ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മതവിശ്വാസികളെ മാത്രം എന്തിനാണ് ഇത്രയധികം വിമർശിക്കുന്നത്? യുക്തിവാദികളാണെങ്കിലും മതം വിട്ട് പുറത്തു വന്നവരാണെങ്കിലും ഇനി അതല്ല ഒരല്പം പുരോഗമന ചിന്താഗതിക്കാരാണെങ്കിലും ആദ്യം ആക്രമിക്കുന്നത് ഇസ്ലാം മതത്തെയാണ് സോഷ്യൽ മീഡിയയിലൂടെ. മറ്റൊന്നും കൊണ്ടല്ല, ആർക്കെങ്കിലും ഇസ്ലാം എന്ന മതത്തോടോ അതിന്റെ ആശയങ്ങളോടോ അത് പേറുന്ന മുസ്ലിങ്ങളോടോ വ്യക്തിപരമായി വിരോധമുണ്ടായതുകൊണ്ടോ അതല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ച ഒരു മതത്തെ വീണ്ടും ആക്രമിക്കണം എന്ന ചിന്താഗതി ഉള്ളതുകൊണ്ടോ അല്ല. ഇപ്പോ ഇസ്ലാം മത അന്തരീക്ഷത്തിൽ തന്നെ ജനിച്ചു വളർന്ന അധികം ആളുകളും ഇന്ന് ഈ മതം ഉപേക്ഷിക്കാൻ കാരണം ഇതിലെ യുക്തിരാഹിത്യമാണ് ഒന്നാമത്. രണ്ടാമതായി അന്യമത വിരോധം എമ്പാടുമുണ്ടിതിൽ. പിന്നെ മൂന്നാമതായി പറയാൻ ബലാത്സംഗം, കൊള്ള, കൊല, നിർബന്ധമായ മതപരിവർത്തനം. അതായത് എല്ലാവരും ഇസ്ലാം മതത്തെ അംഗീകരിക്കണം. ഇനി അതുമാത്രമാണോ? അന്യമതസ്ഥർ മാത്രമല്ല മുസ്ലിങ്ങളുടെ ശത്രുക്കൾ. മുസ്ലിങ്ങളുടെ ശത്രുക്കൾ മുസ്ലിങ്ങൾ തന്നെയാണ്. ഇപ്പൊ മുജാഹിദിന്റെ ശത്രുവാണ് സുന്നി, സുന്നികളുടെ ശത്രുവാണ് ജമാഅത്തെ ഇസ്ലാമി, ഇവരുടെ എല്ലാവരുടെയും ശത്രുവാണ് അഹമ്മദിയാക്കൾ. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത തരം സംഘടനകളുണ്ടിന്ന്. ഈ സംഘടനകളെല്ലാം മുന്നോട്ട് വെക്കുന്നത് ഞങ്ങളാണ് സത്യസന്ധർ, ഞങ്ങളാണ് സ്വർഗത്തിലേക്ക് നേരിട്ട് പോകുന്നവർ, ഞങ്ങളാണ് പ്രവാചകന്റെ അനുയായികൾ, പ്രവാചകൻ ശരിയാവണ്ണം പ്രവർത്തിക്കാൻ പറഞ്ഞ പ്രവാചകന്റെ അഹ്ലു ബൈത്ത് ഞങ്ങളാണ് എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ഇപ്പോ മതത്തിൽ നിന്ന് പുറത്തു പോയ ഒട്ടനവധി ആളുകളുണ്ട് എന്നെ പോലെ. അവരൊക്കെ ഈ മതത്തിലേക്ക് തന്നെ തിരിച്ചു വരാൻ പറഞ്ഞാൽ ഏത് സംഘടനയിലേക്കായിരിക്കണം അവർ ശരിയാവണ്ണം തിരിച്ചു നിൽക്കേണ്ടത്? അതോ നമ്മുടെ കപടനായ അയ്യൂബ് പോയതുപോലെ യുക്തിവാദിയായി യുക്തിവാദികളെ പരമാവധി പറ്റിച്ച് പണമൊക്കെ ഉണ്ടാക്കി വീടുണ്ടാക്കി പണമുണ്ടാക്കി എല്ലാമായി കഴിഞ്ഞപ്പോൾ അയാള് മുജാഹിദിസത്തിലേക്ക് പോയി. അതാണ് ശരിയെന്ന് പറയണോ? അത് സുന്നികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല, ജമാഅത്തിനോ അതല്ലെങ്കിൽ ഇതര സംഘടനാ വിഭാഗത്തിനോ അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഒരുപാട് വിഭാഗമുണ്ട് ഇസ്ലാമില്. ഇവരൊക്കെ അന്യമതക്കാരെ മാത്രമല്ല ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്, സ്വന്തം വിഭാഗത്തിൽ തന്നെ പെട്ട ആളുകളെ, മുസ്ലിങ്ങളെ തന്നെയും ആക്രമിക്കുന്നുണ്ട്. ഇപ്പോഴിതാ നമ്മൾ മനസ്സിലാക്കണം, ഇരുപതുകാരിയായ ഒരു പെണ്ണ് അവരെ ലൈംഗിക അടിമയാക്കുവാണ്. എങ്ങനെയാ ലൈംഗിക അടിമയാകുന്നത്? ഒരു ഗോത്രം ഒരു പ്രദേശം കയറി ആക്രമിക്കുന്നു, ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുന്നു. ഇനി കൊന്നൊടുക്കാത്തവരിൽപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ലൈംഗിക അടിമകളാക്കുന്നു. ഈ ഉടമകളായിട്ടുള്ള ആളുകൾ തന്നെയാണ് അടിമകളാകുന്നത്. എങ്ങനെ? അവരുടെ ഉടമകളെയൊക്കെ വാളിന് കീഴ്പ്പെടുത്തുക. ഇപ്പോ ഒരു മനുഷ്യനെ കൊല്ലാൻ ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് കഴുത്ത് വെട്ടി തന്നെ ഇവര് കൊല്ലുന്നത്? ഭയപ്പെടുത്താൻ.
മറ്റുള്ളവർ ഭയപ്പെടണം. പിന്നെ പ്രാകൃതമായ ശിക്ഷാരീതികൾ ചെയ്യുമ്പോൾ ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന സാഡിസ്റ്റ് മനോഭാവത്തിന് ഒരു സമാധാനം, ഒരു സുഖം, ഒരു അങ്ങനെ. ഇപ്പൊ ഒരു പെൺകുട്ടി ഇരുപത് വയസ്സുകാരി, ആ കുട്ടിക്ക് ആങ്ങളെ ഉണ്ടാകും, അയാളെ കൊന്നു. പിതാവുണ്ടാകും, അയാളെ കൊന്നു. ഇനിയും വിവാഹിതയാണെങ്കിൽ ഭർത്താവിനെ കൊന്നു. ഇനി അതിനാരാ ഉള്ളത് ചോദിക്കാനും പറയാനും ആരുമില്ല. അപ്പോൾ ഈ കൊന്നവന്റെ അടിമയായി മാറിയ പെൺകുട്ടി. ഇതാണ് ഇസ്ലാമിലെ നിയമം. ഇസ്ലാമിലെ അടിമ സമ്പ്രദായമൊക്കെ മാറേണ്ടുന്ന കാലഘട്ടം എത്രയോ അതിക്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും കാരുണ്യവാനായ രക്ഷിതാവിന് പറ്റിയില്ല. എബ്രഹാം ലിങ്കനേക്കാൾ മോശക്കാരനായിട്ടാണ് അള്ളാഹുവിനെ ഞാൻ കാണുന്നത് കേട്ടോ. എനിക്കത് കാണാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇരിക്കട്ടെ. ഇരുപതുകാരിയായ ഒരു പെണ്ണിനെ അടിമയാക്കുക. എങ്ങനത്തെ അടിമ? Sex slave. എന്നിട്ട് അയാൾ യഥേഷ്ടം ഉപയോഗിച്ച് ആർമാദിച്ചു. ശേഷം പത്ത് പേർക്ക് വീതിച്ചു നൽകുക. ഇയാളുടെ വീട്ടിൽ പെണ്ണില്ലേ? ഇയാൾക്ക് മകളുണ്ടാകില്ലേ? സഹോദരി ഉണ്ടാകില്ലേ? ഒരമ്മ പെറ്റ മകള മകനായിരിക്കില്ലേ ഇയാള്? എന്തേ അങ്ങനെ ചിന്തിക്കാത്തത്? ഇതാണ് മതവെറി, ജാതി വെറി. ആശയവും നിലപാടും എന്റേത് തന്നെ ആയിരിക്കണം മറ്റുള്ളവർക്കും. ഒരു യസീദി പെൺകുട്ടി ചാനലിന് നൽകിയ ഒരു അഭിമുഖം കണ്ട് കരയാത്ത മനുഷ്യരില്ല. ലൈംഗിക അടിമയാക്കി പത്ത് പേർക്ക് വീതിച്ചു നൽകിയെന്ന് യസീദി പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലാണ് ലോകത്തെ കരയിച്ചത്. ലോകം കരഞ്ഞ വീഡിയോ ആയിരുന്നു അത്. പത്തു പേരെ കൂടാതെ വേറെയും ആളുകൾ തന്നെ പ്രാപിക്കാനെത്തിയെന്ന് ഇരുപതുകാരിയായ ഇസ്ര എന്ന പെൺകുട്ടി പറയുവാണ്. ഇസ്ര ഉൾപ്പെടെ ഏഴ് യസീദികൾ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു യാന്ത്രികമായി. യു എസിന്റെ നിയന്ത്രണത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിൽ സാഹസികമായി ഇവർ രക്ഷപ്പെട്ടെത്തിയത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു. അത് ഏതോ മാസം എനിക്ക് ഓർമ്മയുണ്ട്, മാർച്ച് ഏഴാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു, എൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോ. ഇസ്ലാമിക് സ്റ്റേറ്റ്, അതായത് ഐസിസ്, പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ ലൈംഗിക അടിമകളാക്കി വെച്ച് അനുഭവിക്കാറുണ്ട്. പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കുകയും അടിമക്കുട്ടികളെ വീണ്ടും വീണ്ടും പ്രാപിക്കുകയും മറ്റുള്ളവർക്ക് വീതിച്ചു നൽകുകയും ചെയ്ത് അവരുടെ കരച്ചിലും വേദനയും ഒക്കെ കണ്ടാസ്വദിക്കുന്നത് ഇവരുടെ ഒരു രീതിയാണ്. ആൺകുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുവാണ് ഇവര്. ലൈംഗിക അടിമകൾ എങ്ങനെയാക്കാം? സ്വന്തം മക്കൾ ലൈംഗിക അടിമപ്പെണ്ണിനെ പ്രാപിക്കുന്നത് കണ്ട് സർട്ടിഫിക്കറ്റ് നൽകുകയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പിതാവിനെ കുറിച്ച് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമോ? അതാണ് ഇവര്. I S തീവ്രവാദികൾ പത്തോളം പുരുഷന്മാർക്ക് തന്നെ ലൈംഗിക അടിമയാക്കി നൽകിയെന്ന് വെളിപ്പെടുത്തിയത് ഇസ്ര തന്നെയാണ്. ഇസ്രയും ഇതുപോലെ യസീദികളുടെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ട അദിബ എന്ന യുവതിയും വിമോചനത്തിന്റെ ഭാഗമായി അവരുടെ ശിരോവസ്ത്രം അഴിച്ചെടുക്കുകയും സിറിയൻ ഡെമോക്രറ്റിക് ഫോഴ്സിന്റെ ഭാഗമായിട്ടുള്ള വിമൻ പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ യോദ്ധാക്കളുടെ സാന്നിധ്യത്തിൽ അത് കത്തിക്കുകയും ചെയ്തു.
എത്രമാത്രം ഈ മതത്തെ, ഈ മതത്തിന്റെ ആശയങ്ങളെ, ഈ മതത്തിന്റെ നിലപാടുകളെ, ഈ രക്ഷിതാവിന്റെ കൽപ്പനകളെ ഒരു മനുഷ്യൻ എതിർക്കുന്നെന്ന് കണ്ടോ, വെറുക്കുന്നതെന്ന് കണ്ടോ, വിമർശിക്കുന്നതെന്ന് കണ്ടോ? അവരെ ഈ രൂപത്തിൽ ലൈംഗിക അടിമകളാക്കി യഥേഷ്ടം ഒരു മനുഷ്യനാണെന്നുള്ള പരിഗണന പോലും നൽകാതെ ഇവരെ ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കാൻ ഈ പുരുഷന്മാർക്ക് അനുമതി നൽകിയത് ഈ സമാധാനത്തിന്റെ മതമാണെങ്കിൽ, ഈ കാരുണ്യത്തിന്റെ പുസ്തകമാണെങ്കിൽ, ലോകത്തെ നിയന്ത്രിക്കുന്നു സൃഷ്ടിക്കുന്നു എന്നവകാശപ്പെടുന്ന ആ സൃഷ്ടാവിന്റെ കൽപ്പന പ്രകാരമാണെങ്കിൽ അതെനിക്കിനി വേണ്ട എന്നൊരു പെൺകുട്ടി തീരുമാനിക്കുവാണ്. ഓരോ പുരുഷന്മാരും തന്നെ സമീപിക്കുമ്പോൾ ആ ഇരുപതുകാരി എത്രമാത്രം കാരുണ്യത്തിന്റെ സൃഷ്ടാവിനെ വിളിച്ച് കരഞ്ഞിട്ടുണ്ടാകണം. അയാളുടെ കണ്ണിൽ ഒരു പൊടി പോലും ഇട്ടി പെൺകുട്ടിയെ ഈ പീഡനത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്താൻ ആ സൃഷ്ടാവിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ സൃഷ്ടാവിന്റെ ഗ്രന്ഥം കത്തിക്കണ്ടേ? ആ ഹിജാബ് വലിച്ചൂരി ദൂരേക്കെറിയണ്ടേ? അത് തന്നെയാണ് ആ സമർത്ഥമായിട്ടുള്ള പെൺകുട്ടികളും ചെയ്തത്. ഐസിസ് ഐസിസ് തീവ്രവാദികൾ ചെയ്യുന്നത് അത്രയും ഇസ്ലാമിക നിയമങ്ങളാണ്. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ അവർ പ്രാവർത്തികമാക്കുകയാണ് ചെയ്യുന്നത്. യഥേഷ്ടം സ്ത്രീകളെ കൊണ്ടുവന്ന് ലൈംഗിക അടിമകളാക്കി അവരെ മറ്റുള്ളവർക്കും പങ്കുവച്ച് അവര് കിടന്ന് നരകയാതന അനുഭവിക്കുമ്പോൾ യാതൊരു മാനുഷിക പരിഗണനയും കൊടുക്കാതെ നീ ഇത് അർഹിക്കുന്നു എന്ന് പറയുകയാണ്. മുമ്പൊരു പതിനാറുകാരിയായ സീതി പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചപ്പോൾ ആ വൃദ്ധനായ മനുഷ്യന്റെ കയ്യിലും മുഖത്തുമൊക്കെ ചോരക്കറയുണ്ടായിരുന്നു എന്ന് ആ പെൺകുട്ടി പറയുന്നു. എന്നിട്ട് ആ പെൺകുട്ടി ചോദിക്കുന്നു, നിങ്ങൾക്കിപ്പോഴെന്ത് കിട്ടി? ഈ പതിനാറുകാരിയായ എന്റെ ജീവിതം പിച്ചി ചീന്തുകയും ഒൻപതുകാരിയായ എന്റെ അനുജത്തിയുടെ ശരീരത്തിൽ നിന്നും നിങ്ങൾ എഴുന്നേൽക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് നേടിയത്? നിങ്ങളൊരു പിതാവല്ലേ? നിങ്ങൾക്കില്ലേ മാതാപിതാക്കൾ? നിങ്ങൾക്കില്ലേ മക്കൾ? നിങ്ങൾക്കില്ലേ സഹോദരങ്ങൾ എന്ന് ആ പെൺകുട്ടി ചോദിച്ചു. ഒടുവിൽ അവരെ ഐസിസിന്റെ ക്യാമ്പ്, യു എസിന്റെ ക്യാമ്പിലെത്തി രക്ഷപ്പെട്ട ശേഷം ഇവരെ അമേരിക്കക്കാർ പിടിച്ചു ഇവരെ. അങ്ങനെ അമേരിക്കയുടെ ജയിലിൽ കിടന്ന ഈ മനുഷ്യനെ കാണണം എന്ന് ഈ പെൺകുട്ടി പറയുവാണ്, ഈ പതിനാറുകാരി, എനിക്ക് അയാളെ ഒന്നുകൂടി കാണണം. അങ്ങനെ ഒടുവിൽ ഈ സന്നദ്ധ സംഘടന അയാളുടെ മുമ്പിൽ ഈ പെൺകുട്ടിയെ കൊണ്ടുപോവുകയാണ് ജയിലിൽ. അയാളോട് ചോദിച്ചു, നിങ്ങൾക്കിപ്പോൾ എന്താണ് ലഭിച്ചത്? ഒരു മകളായിട്ട് നിങ്ങൾക്ക് എന്നെ കാണാമായിരുന്നില്ലേ എന്നാ പതിനാറുകാരി അയാളോട് ചോദിക്കുമ്പോൾ അയാളെ ചിരിച്ചുകൊണ്ട് പറയുവാണ്, എന്റെ മതം ഫോളോ ചെയ്തതിന്റെ പേരിൽ എനിക്ക് നാളെ ആഖിറത്തിൽ എന്റെ സൃഷ്ടാവ് സുഖം തരും, സ്വർഗം തരും, പ്രതിഫലം നൽകും. ഇത്രയുമായിട്ടും അയാൾക്ക് അയാൾ ചെയ്തത് തെറ്റാണ് എന്ന് തോന്നുന്നില്ലെങ്കിൽ ഈ മതത്തിന്റെ മാസ്മരികതയാണത്. നന്ദി.